നമസ്കാരം, കൗണ്ടർ പ്രസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് സംസാരിക്കാൻ പോകുന്നത് അത്ലറ്റിക്കോ മാഡ്രിഡ് ബാഴ്സലോണയെ കുറിച്ചിട്ടാണ്. നാല് രണ്ടിന്റെ ഒരു മാസീവ് കംബാക്ക് ബാഴ്സലോണ നടത്തിയിരുന്നു. അതിന്റെ ടാക്ടിക്കൽ അനാലിസിസ് നമുക്ക് നോക്കാം. എങ്ങനെയായിരുന്നു ഫ്ലിക്ക് ചേഞ്ചസ് വരുത്തിയത്, ബാഴ്സലോണ എങ്ങനെയാണ് ആ കംബാക്ക് നടത്തിയതെന്നൊക്കെ നമുക്ക് വിശദമായിട്ട് നോക്കാം. അപ്പൊ മത്സരത്തിന്റെ ഒരു ഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും പ്രവചിക്കുന്ന പോലെ തന്നെയായിരുന്നു. അത്ലറ്റിക്കോ ഒരു ലോ ബ്ലോക്കിലിരിക്കുന്നു, ബാഴ്സലോണ ഹൈ ആയിട്ട് ബോൾ വിൻ ചെയ്യാൻ ശ്രമിക്കുന്നു, അറ്റാക്കിംഗ് പൊസിഷൻ കാര്യങ്ങളൊക്കെ ബാഴ്സലോണയ്ക്ക് തന്നെ. അപ്പോൾ ഇതൊരു പ്രവചനീയമായിട്ടുള്ള ഒരു ഒരു ഗെയിം മോഡൽ തന്നെയായിരുന്നു. പക്ഷേ അതിലൊരുപാട് ടാക്ടിക്കൽ എലമെന്റ്സ് ഉണ്ടായിരുന്നു. അപ്പൊ ഗെയിമിലേക്ക് വരുമ്പോൾ നമുക്ക് അത്ലറ്റിക്കോക്ക് തന്നെ ആദ്യം കടക്കാം. അവർ ഈ ഗെയിമിനെ അപ്രോച്ച് ചെയ്തിരുന്നത് ഒരു ഡിഫെൻസീവ് മൈൻഡ് സെറ്റോട് തന്നെയാണ്. പക്ഷെ ഒരു വ്യക്തമായിട്ടുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഇൻ പൊസിഷനിൽ അവർ നോക്കുമ്പോൾ അവരുടെ ഗെയിം പ്ലാൻ എന്ന് പറയുന്നത് ലോങ് ബോൾസ് ആയിരുന്നു. അത് പ്രോപ്പർ ആയിട്ടുള്ള പ്ലാനിങ്ങോടുകൂടിയുള്ള ലോങ് ബോളുകളായിരുന്നു കേട്ടോ. കാരണം ബാഴ്സയുടെ ഒരു ബാക്ക് ഫോറിനെ ഒരു ഫോർ വി ഫോർ എന്ന രീതിക്ക് അത്ലറ്റിക്കോക്ക് മാച്ച് ചെയ്യാൻ സാധിച്ചു. ബാഴ്സ ഒരു ഹൈ പ്രസ്സിംഗ് അഗ്രസീവ് ടീമാണ്. അപ്പോൾ അപ് ഫോർവേഡ് ഫ്രണ്ട് ലൈനിൽ പ്ലേയേഴ്സിനെ കമ്മിറ്റ് ചെയ്യുന്നു പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് മുതലെടുക്കാൻ വേണ്ടിയിട്ടാണ് അത്ലറ്റിക്കോ അങ്ങനെ ഒരു അപ്രോച്ച് ചെയ്യുന്നുണ്ടായിരുന്നത്. അത് ഒബ്ലാക്കിന്റെ കയ്യിൽ നിന്നായാലും സെന്റർ ബാക്സ് ഇങ്ങനെ ചെറിയൊരു സ്വിച്ചുകൾ ഫുൾ ബാക്സിന്റെ കയ്യിലേക്ക് നടത്തിയിട്ട് അവിടെ നിന്നായാലും ലോങ് ബോൾസിന് ശ്രമിച്ചിരുന്നു. രണ്ടാമത്തെ കാരണം എന്തായിരുന്നു പറഞ്ഞാൽ കസാഡോ ആണ്. അതായത് ഈ ഫ്രാങ്കി ഡിയോങ്ങിനെയും കസാഡോനെ കുറിച്ചിട്ടൊക്കെ പലരും കമ്പയർ ചെയ്യണം കാണാം. പക്ഷെ കസാഡോയുടെ ഒരു ഡിസഡ്വാൻറ്റേജ് അല്ലെങ്കിൽ ഒരു ഒരു പ്രശ്നം എന്തുവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈറ്റിന്റെ ഒരു വേരിയേഷൻ ആണ്. കാരണം കസാഡോ ഒരു ഏരിയൽ ഡ്യുവൽ വിന്നർ ഒന്നുമല്ല പേര് കേട്ടിട്ടുള്ളത്. അപ്പോൾ ടീംസ് അത് ടാർഗറ്റ് ചെയ്യാനുള്ള സാധ്യത ഉണ്ട്. ഏരിയൽ ആയിട്ടുള്ള ഡ്യുവൽ വിൻ ചെയ്തില്ലെങ്കിലും സ്ട്രെങ്ത്തിന്റെ പേരിലും ഹോൾഡ് പ്ലേക്കും ഇത് ലിങ്ക് ചെയ്യാനൊക്കെ ആയിട്ട് അത്ലറ്റിക്കോക്ക് സാധിക്കും. ഇത് തന്നെ അത്ലറ്റിക്കോ ചെയ്യണ്ടായിരുന്നു. ഇപ്പോൾ ഫ്രാങ്കി ആണ് എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. ഒരു ഏരിയൽ ഡ്യുവൽ വിന്നർ ആണ് പ്രോപ്പർലി എന്നൊന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ കമ്പാരിറ്റീവ്ലി ഇവർ തമ്മിലുള്ള ഒരു പ്രൊഫൈലിന്റെ വ്യത്യാസം കൂടിയാണത്. അപ്പോൾ അത്ലറ്റിക്കോക്ക് ആ ഒരു ടാർഗറ്റ് ചെയ്യാനുള്ള ഒരു പ്ലാൻ കറക്റ്റ് ഉണ്ടായിരുന്നു. പല സമയങ്ങളിലും, എപ്പോഴും അല്ലെങ്കിലും പല സമയങ്ങളിലും കസാഡോനെ ടാർഗറ്റ് ചെയ്തിട്ടായിരുന്നു അവരുടെ നമ്പർ നയനും കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നത്. സെന്റർ ബാക്സിനിൽ നിന്നിട്ട് ഒഴിഞ്ഞു മാറുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. സെന്റർ ബാക്സിനെ ഫ്രീ ആക്കി വിട്ടിട്ട് ഡ്രോപ്പ് ഇൻ ചെയ്തിട്ട് കസാഡോയുടെ കയ്യിൽ നിന്നിട്ട് ബോൾ വിൻ ചെയ്യാൻ അല്ലെങ്കിൽ ആ ഒരു സോണിലേക്ക് ലോങ് ബോൾ ടാർഗറ്റ് ചെയ്തിട്ട് അത്ലറ്റിക്കോ വിൻ ചെയ്യാൻ ശ്രമിച്ചു. അതോടൊപ്പം തന്നെ ബാഴ്സയുടെ ലൈൻ ഇത്ര ഹൈ ആയതുകൊണ്ട് എന്തെങ്കിലും ഒരു ഏതെങ്കിലും ഒരു ടച്ച് പിന്നിലേക്ക് എടുത്താൽ മതി. അതായത് ഏതെങ്കിലും ഒരു പ്ലെയർ ബിഹൈൻഡ് the run നടത്തിയാൽ മതി, സക്സസ്ഫുൾ ആയിട്ട് ഓൺ ഗോളിന് നമുക്ക് ഫേസ് ചെയ്ത് റൺ ചെയ്യാൻ പറ്റും ബോളുമായിട്ട്. അപ്പോൾ ഇങ്ങനെ ഒരു റിസ്ക് ബാഴ്സ തയ്യാറായിരുന്നു, അവരത് എഫോർഡ് ചെയ്യുകയും ചെയ്തു. അത് അത്ലറ്റിക്കോ അതിന്റെ പേരിൽ സ്കോർ ചെയ്യുകയും ചെയ്തു. അത് നമുക്ക് എങ്ങനെയാണെന്നൊക്കെ അതിലേക്ക് വരാം. പക്ഷെ ഇതായിരുന്നു അത്ലറ്റിക്കോയുടെ ഒരു അപ്രോച്ച് എന്ന് പറയുന്നത്. രണ്ടാമത്തെ അപ്രോച്ച് അവരുടെ ഇൻ പൊസിഷനിൽ വരുന്നത് കോൺസ്റ്റന്റ് ആയിട്ടുള്ള സ്വിച്ചുകളായിരുന്നു. ഈ കോൺസ്റ്റന്റ് ആയിട്ട് വെറുതെ സ്വിച്ച് ചെയ്തിരുന്നല്ല ബോളുകൾ, ഫാസ്റ്റ് സോണുകളിൽ അവർ ഓവർലോഡ്സ് ക്രിയേറ്റ് ചെയ്തിരുന്നു. അതായത് ബോൾ ഇപ്പുറത്തെ സൈഡിലാണെന്നുണ്ടെങ്കിൽ അവർ സ്വിച്ച് ചെയ്യാൻ ഒരു വഴി കണ്ടെത്തിയിട്ട് ഓപ്പോസിറ്റ് സൈഡിൽ പ്ലേയേഴ്സിനെ അവരിങ്ങനെ ഫ്ലഡ് ചെയ്യും. അപ്പോൾ ബാൽഡേയുടെ സൈഡിലൊക്കെ ആയിരുന്നു ഇത് കൂടുതൽ കണ്ടിരുന്നത്. കാരണം ബാൽഡെ കൂടുതൽ അഡ്വാൻസ് ചെയ്തിരുന്ന ഒരു പ്ലെയർ ആയിരുന്നു. ഇതുകൊണ്ട് തന്നെ ബാൽഡേക്ക് ഇങ്ങനെ ഓവർലോഡ്സ് വരുമ്പോൾ ബുദ്ധിമുട്ടായിരുന്നു. കാരണം അങ്ങനെ ബോളുകൾ റിസീവ് ചെയ്തിട്ട് അങ്ങനെ വേറൊരു മിഡ്ഫീൽഡറോ വേറൊരു പ്ലെയറോ ആ ഒരു ചാനൽ റൺ നടത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ അത്ലറ്റിക്കോക്ക് സുഖകരമായിട്ട് നമ്മളുടെ അറ്റാക്കിംഗ് തേർഡിലേക്ക് കടക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. ഇനി മൂന്നാമത്തെ ഒരു പാറ്റേൺ എന്ന് പറയുന്നത്, ഒരുപാട് പാറ്റേണുകൾ ഉണ്ട്. കാരണം ഒരു നയൻറ്റി മിനിറ്റ് ഗെയിമാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെ അനാലിസിസ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് എല്ലാ പാറ്റേണുകളും ഉൾപ്പെടുത്താൻ പറ്റില്ല. ഞാൻ ഒട്ടുമിക്ക ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കോമൺ പാറ്റേൺസ് ആണ് ഞാൻ പറയുന്നത്. അതിൽ ഏറ്റവും പേര് കേട്ടിട്ടുള്ള ഒന്നാണ് അത്ലറ്റിക്കോയുടെ കൗണ്ടർ അറ്റാക്ക്. അപ്പോൾ കൗണ്ടർ അറ്റാക്കിന് അവരെങ്ങനെ ഈ പ്രപ്പോസൽ വെച്ചിരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡീപ്പായിട്ടിരിക്കും. ഡീപ്പായിട്ടിരിക്കുന്നത് അവർ ബാക്ക് ഫൈവിലായിരിക്കും. ഇങ്ങനെ ബാക്ക് ഫൈവിൽ ഇരിക്കാനുള്ള കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യമാലിനെ ടൈറ്റ് ആയിട്ട് അവരുടെ ലെഫ്റ്റ് ബാക്ക് അല്ലെങ്കിൽ ലെഫ്റ്റ് വിങ് ബാക്ക് മാർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം യമാലിന് ആ ബോൾ റിസീവ് ചെയ്തിട്ട് അത് ഡ്രൈവ് ചെയ്ത് റൺ ചെയ്യാനുള്ള സ്പേസും ടൈമും കൊടുത്തിരുന്നില്ല. അതിന് പകരം ക്ലോസ് ആയിട്ട് നിൽക്കുന്നു, റിസീവ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ ക്ലോസ് ആയിട്ട് നിൽക്കുന്നു. യമാലിനെ ഡെവലപ്പ് ചെയ്യണം എന്നുള്ളത് സിമിയോണിക്ക് ഭയങ്കര നിർബന്ധമായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു ബാക്ക് ഫൈവ് ഉണ്ടായിരുന്നു. ആ ബാക്ക് ഫൈവിൽ തന്നെ അതിന്റെ ഫ്രണ്ടിൽ ഇരുന്നിരുന്നത് ഒരു മിഡ്ഫീൽഡ് ആയിട്ടുള്ള ഫോർ ആയിരുന്നു. അപ്പോൾ ഒന്നില്ലെങ്കിൽ ഫൈവ് ഫോർ വൺ എന്നുള്ള രീതിക്ക് അല്ലെങ്കിൽ ഫൈവ് ത്രീ ടു എന്നുള്ള രീതിക്ക് അത്ലറ്റിക്കോ ഷേപ്പ് ചെയ്തിരുന്നു. ഫൈവ് ഫോർ വണ്ണിൽ വരുമ്പോൾ കുറച്ചും കൂടെയൊക്കെ ബാഴ്സയുടെ ഹാഫ് സ്പേസിലുള്ള ഗെയിമിനൊക്കെ കുറച്ചും കൂടെ തടയാൻ പറ്റിയിരുന്നു. ഫൈവ് ത്രീ ടു വരുമ്പോൾ ഒരു സെൻട്രൽ സോൺ കവർ ചെയ്തിട്ട് ഇനിഗോ മാർട്ടിനസിനും കുണ്ടയ്ക്കൊക്കെ കുറച്ചും കൂടെ സ്പേസ് അവിടെ പ്ലേ ചെയ്യാനുണ്ടായിരുന്നു. പക്ഷേ ഫൈവ് ത്രീ ടൂവിൽ ഇരിക്കുമ്പോൾ അത്ലറ്റിക്കോയുടെ ഗുണം എന്തായിരുന്നു പറഞ്ഞാൽ അപ് the top രണ്ട് പ്ലേയേഴ്സ് കൗണ്ടർ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെങ്ങനെ സംഭവിച്ചിരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുണ്ടെ ഇങ്ങനെ നല്ല രീതിക്ക് പ്ലേയിലൊക്കെ ഇൻവോൾവ് ചെയ്ത് വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി അപ് ഫ്രണ്ട് കമ്മിറ്റ് ചെയ്യണം. യമാലിന്റെ ഒപ്പം കോമ്പിനേഷൻ പ്ലേസും അണ്ടർലാപ്പിംഗ് റൺസ് ഒക്കെ നടത്തി. ഈ അണ്ടർലാപ്പിംഗ് റൺസ് നടത്തി കഴിയുമ്പോൾ കുണ്ടെ ആ സ്പേസ് ലീവ് ചെയ്ത് പോവാണ്. അപ്പൊ എന്ത് ചെയ്യാം, ആ ഒരു സ്പേസ് എക്സ്പ്ലോയിറ്റ് ചെയ്യാനായിട്ട് അത്ലറ്റിക്കോക്ക് സാധിച്ചു പല ടൈമിലും കൗണ്ടർ അറ്റാക്സിന്. നമുക്ക് ഇവിടെയൊക്കെ നോക്കിയാൽ കാണാം കുണ്ടെ ട്രാക്ക് ബാക്ക് ചെയ്യുന്നുണ്ട്. കുണ്ടെ ഓൾറെഡി കമ്മിറ്റ് ചെയ്തിരുന്നു, ആ സ്പേസിൽ ലീവ് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു. ആ സ്പേസിലൂടെ തന്നെയാണ് അത്ലറ്റിക്കോ അത് എക്സ്പ്ലോയിറ്റ് ചെയ്തിട്ട് ഫോർവേഡിലേക്ക് നീങ്ങുന്നത്. ഇത് ബാഴ്സ ഇതിനെ കൗണ്ടർ ചെയ്തിരുന്നതെന്ന് പറഞ്ഞാൽ ഒരു കൗണ്ടർ പ്രസ്സിംഗ് സിസ്റ്റത്തിലൂടെ തന്നെയായിരുന്നു. ബോൾ ലൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പൊ തന്നെ വിൻ ചെയ്യാന്നുള്ളതായിരുന്നു. യമാൽ ലൂസ് ചെയ്താലും അല്ലെങ്കിൽ കുണ്ടെ ലൂസ് ചെയ്താലും സെയിം തന്നെയായിരുന്നു. Counter Press ചെയ്യുക, ആ ഒരു സോൺ കവർ ചെയ്യുക എന്നുള്ളതായിരുന്നു ബാഴ്സയുടെ രീതി. അത് വർക്കാവാത്ത സാഹചര്യത്തിൽ അത്ലറ്റിക്കോക്ക് ഗുണകരമായിട്ട് അവരുടെ കൗണ്ടർ അറ്റാക്കിംഗ് സിസ്റ്റം നടപ്പിലാക്കാനും കഴിഞ്ഞു. ഈ ഒരു കാരണം കൊണ്ട് തന്നെ പല സമയങ്ങളിലും നമുക്ക് കുണ്ടെ ഒരു ഹെസിറ്റന്റ് ആയിട്ടുള്ള ഒരു സാഹചര്യത്തിൽ നമുക്ക് കാണാൻ പറ്റും. ഓവർലാപ്പിംഗ് റണ്ണ് നടത്താനായിട്ട് ഹെസിറ്റന്റ് ആയിട്ട് ആ സോൺ വിട്ടു പോകാനായിട്ട് കുണ്ടേനെ നമ്മൾ കണ്ടു. ഇത് ബാഴ്സയ്ക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടായിരുന്നു. കാരണം ആ ഒരു പ്രോപ്പർ ആയിട്ടുള്ള നാച്ചുറൽ വിഡ്ത്ത് ഇല്ലാതെ വരുമ്പോൾ അത്രയും ചെറിയൊരു ചുരുങ്ങിയ സോണിലേക്ക് ബാഴ്സ നീങ്ങുന്നുണ്ടായിരുന്നു. ടൈറ്റ് സ്പേസിലേക്ക് കളിക്കാൻ നല്ല പ്ലേയേഴ്സ് ഒക്കെ ഉണ്ടെങ്കിലും അത്ലറ്റിക്കോക്ക് പോലുള്ള ഒരു ഒരു ഗംഭീര ഡിഫെൻസീവ് ടീമിനെതിരെയൊക്കെ അങ്ങനെ എക്സ്പ്ലോയിറ്റ് ചെയ്യുക എന്നുള്ളതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു പരിപാടിയാണ്. ബാഴ്സലോണ ഇതിനെ ടാക്ടിക്കലി മറികടക്കാൻ നോക്കിയത് ഒരുപാട് റൊട്ടേഷൻസ് കൊണ്ടായിരുന്നു. ഈ പറയുന്ന അത്ലറ്റിക്കോ എത്ര ഡിഫെൻസീവ് യൂണിറ്റിനെ എങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്നതനുസരിച്ച് ബാഴ്സലോണ അവരുടെ അറ്റാക്കിനെ തീരുമാനിച്ചിരുന്നു. കാരണം കൂടുതലും ഹാഫ് സ്പേസുകൾ എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ നോക്കി. ഓൽമോ ആയാലും കുണ്ടെ ആയാലും ആ ഒരു സോണിൽ നിന്നിട്ടുള്ള പാസിംഗ് സ്ട്രാറ്റജീസും ട്രയാങ്കിൾസും ഒക്കെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ സൈഡിൽ റഫീനയും ബാൽഡയും തമ്മിൽ കോമ്പിനേഷൻസ് ഉണ്ടായിരുന്നു. പക്ഷെ ആ ഒരു സ്ഥിരം കാണുന്ന ഒരു ബാഴ്സയുടെ ഒരു ക്വാളിറ്റി നമുക്ക് ആദ്യമൊന്നും കാണാൻ കഴിഞ്ഞിരുന്നില്ല. പൊസഷൻ ഉണ്ടായിരുന്നെങ്കിലും ഒരു അറ്റാക്കിംഗ് ത്രെറ്റ് ബാഴ്സയുടെ കയ്യിൽ നിന്ന് കുറവായിരുന്നു. കാരണം അത്ലറ്റിക്കോയുടെ ഡിഫെൻസീവ് യൂണിറ്റ് അത്ര പ്രോപ്പർ ആയിരുന്നു. അങ്ങനെ പലതവണയും ഈ പറയുന്ന പോലെ ഹാഫ് സ്പേസസിൽ ഒരുപാട് സ്പേസുകൾ കിട്ടുന്നുണ്ടായിരുന്നു. ഈ സെന്റർ ബാക്സിനെ ബോൾ അനുവദിക്കാനായിട്ട് അത്ലറ്റിക്കോ സമ്മതിക്കുന്നുണ്ടായിരുന്നു. ഇനിഗോ മാർട്ടിനസ് ഒക്കെ നമ്മൾ ഗോൾ വന്നിട്ടുള്ള സെയിം പാറ്റേണിൽ നിന്നിട്ടൊക്കെ മുന്നും പാസുകൾ കൊടുക്കുന്നുണ്ടായിരുന്നു. പണ്ടത്തെ ബാഴ്സയാണെങ്കിൽ അത് കാണാൻ കഴിയില്ല. ഫ്ലിക്കിന്റെ കീഴിലുള്ള ബാഴ്സയാണെങ്കിൽ കുറച്ചുകൂടെ ഡയറക്റ്റ് ആണ്. സെന്റർ ബാക്സ് ഒക്കെ അങ്ങനെയൊക്കെ പാസുകളൊക്കെ കൊടുക്കുന്നത് പണ്ടത്തെ ബാഴ്സയിൽ നിന്നിട്ട് കാണുന്നത് ചുരുക്കമായിരിക്കും. അപ്പൊ ആ ഒരു ഗെയിം മോഡലിലൊക്കെ ഉള്ള വ്യത്യാസം ശരിക്കും എടുത്ത് കാണിക്കുന്നുണ്ടായിരുന്നു എങ്ങനെയാണ്. ഇനി ലെവൻഡോസ്കിയെ സംബന്ധിച്ച് അത്ലറ്റിക്കോ ടൈറ്റ് ആയിട്ട് മാർക്ക് ചെയ്തിരുന്നു. അതായത് ലെവൻഡോസ്കിയെ ഡ്രോപ്പ് ഡൗൺ ചെയ്തിട്ട് ഹോൾഡ് പ്ലേയിലും ലിങ്ക് പ്ലേയിലൊക്കെ ലെവൻഡോസ്കി പങ്കെടുക്കാൻ ശ്രമിക്കുമ്പോൾ അത്രയും ടൈറ്റ് ആയിട്ട് വന്നിട്ട് മാർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അതേപോലെ തന്നെയായിരുന്നു ആ ഗോളിലും മാർക്ക് ചെയ്തിരുന്നത്. അതിലൊക്കെ നമുക്ക് വരാം. പക്ഷെ എന്നിരുന്നാലും ലെവൻഡോസ്കിക്ക് ഒരു തരി പോലും സമയം സ്പേസ് അവർ അനുവദിക്കുന്നുണ്ടായിരുന്നില്ല. ഡാനി ഓൽമോ ടൈറ്റ് സ്പേസസിൽ അത്രയും നല്ലതായിക്കൊണ്ട് രണ്ട് മൂന്ന് ചാൻസുകളൊക്കെ ബാഴ്സ അവിടെ ഇവിടെ ക്രിയേറ്റ് ചെയ്തു. പക്ഷെ അതൊന്നും ക്യാപിറ്റലൈസ് ചെയ്യാനും പറ്റിയതുമില്ല. ബുദ്ധിമുട്ടാവാനായിട്ട് വേറൊരു കാരണം എന്ന് പറഞ്ഞാൽ പെഡ്രിനെ ഡിപ്പോൾ മാർക്ക് ചെയ്തിരുന്നായിരുന്നു. പല സമയങ്ങളിലും പെഡ്രി ഒപ്പം തന്നെ ഡിപ്പോൾ നിന്നിരുന്നു. ഇനിയിപ്പോ പെഡ്രി കുറച്ചുകൂടെ വൈഡ് ആയിട്ടുള്ള സ്പേസസിലേക്ക് പോവാണെങ്കിൽ അവിടെ ഒരു സ്ക്രീൻ ചെയ്യാനുള്ള ഒരു പരിപാടിക്ക് സ്പേസുകൾ മാർക്ക് ചെയ്യാനായിട്ട് അവരുടെ സെൻട്രൽ ഡിഫൻഡേഴ്സ് തയ്യാറായിരുന്നു. അത് നല്ല രീതിക്ക് അവർ ചെയ്തിട്ട് തന്നെയുണ്ട്. എടുത്തു പറയേണ്ട വേറൊരു പ്ലെയർ എന്ന് പറഞ്ഞാൽ സിമിയോണിയുടെ മകനാണ് ഗിലിയാനോ സിമിയോണി. അദ്ദേഹത്തിന്റെ വർക്ക് റേറ്റും ബാൽഡേനെ മാർക്ക് ചെയ്തിരുന്ന രീതിയും ക്ലോസ് ഡൗൺ ചെയ്യാനുള്ള എനർജിയൊക്കെ വളരെയധികം ഉപകരിച്ചിട്ടുണ്ട്. കാരണം ബാഴ്സ എപ്പോഴും സെൻട്രലി ഓവർലോഡ്സ് ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുകയായിരുന്നു. സെൻട്രലി ഓവർലോഡ്സ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ എവിടെയാണ് സ്പേസ്? പുറത്താണ് സ്പേസ്. അപ്പോൾ ഒന്നില്ലെങ്കിൽ ഈ പറയുന്ന കുണ്ടെ ആയാലും അല്ലെങ്കിൽ ബാൽഡെ ആയാലും അവരിൽ നിന്നിട്ട് പ്ലേകൾ വരണം. ഇതിനെ സമ്മതിക്കാതെ ഇതിന് ബോളുകൾ വൈറ്റ് ചാനലിലേക്ക് പോകുമ്പോൾ സിമിയോണി നടത്തിയിരുന്ന ഒരു വർക്ക് റേറ്റ് ഉണ്ട്, ക്ലോസ് ഡൗൺ ചെയ്യാനും കാര്യങ്ങളൊക്കെ. അതിനനുസരിച്ച് തന്നെ ഗ്രീസ്മൻ ആയാലും വേറെ പ്ലേയേഴ്സ് ആയാലും ഡ്രോപ്പ് ഡൗൺ ചെയ്തിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു, മിഡ്ഫീൽഡേഴ്സ് ആയാലും അങ്ങനെയൊക്കെ. അങ്ങനെ അത്ലറ്റിക്കോയുടെ ഗോളിലേക്ക് വരികയാണ്. ആ ഒരു ഗോൾ എന്ന് പറയുന്നത് ഞാൻ ഈ പറഞ്ഞ പോലെ അവരുടെ ഗെയിം പ്ലാനിന്റെ ഒരു പ്രത്യേക ഭാഗം തന്നെയായിരുന്നു. കാരണം ലോങ് ബോൾ ആണ്. പക്ഷേ ഈ ലോങ് ബോളിൽ ഒരു കൊടുക്കുമ്പോൾ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. അവർ ഒരു ഷേപ്പിൽ നോക്കിയൊക്കെ അവരെ അവരൊരു ത്രീ ടു ഫൈവ് എന്നുള്ളൊരു ഷേപ്പിലേക്ക് ആദ്യമേ നീങ്ങി തുടങ്ങി. അതൊരു ആ ഒരു ബിൽഡപ്പിന് അവർ തയ്യാറാവാതെ നേരെ തന്നെ ലോങ് പോവാണ്. പക്ഷെ ആ ലോങ് പോകുമ്പോൾ ഫൈവ് അറ്റ് the back എന്നുള്ള രീതിക്ക്, അതായത് ബാഴ്സയുടെ ബാക്ക് ലൈനിന്റെ ഒപ്പം അവർ അഞ്ച് പ്ലേയേഴ്സിനെ കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അത്രയും ഒരു ചെറിയ റിസ്കും കൂടിയാണ്. പക്ഷെ ലോങ് ബോളുകളായതുകൊണ്ട് അവർക്ക് ആ ഒരു Counter Press ചെയ്ത് വിൻ വിൻ ചെയ്യാന്നുള്ളൊരു വിശ്വാസം കൂടി ഉള്ളതുണ്ടാവും, അങ്ങനെ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഇത് ബാഴ്സേനെ സംബന്ധിച്ചിട്ട് ഇതെങ്ങനെ എഫക്ട് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യമാലിന്റെ പൊസിഷൻ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം, യമാൽ അത്രയധികം ഡ്രോപ്പ് ചെയ്ത് വരേണ്ടതാണ്. ഓൾമോസ്റ്റ് ഒരു ഡിഫെൻസീവ് ലൈനിന്റെ ഒപ്പമാണ് യമാൽ നിൽക്കുന്നത് തന്നെ, കുണ്ടയുടെ തൊട്ട് ഫ്രണ്ടിലായിട്ട്. അപ്പോ യമാൽ ഇറങ്ങി ഡിഫെൻഡ് ചെയ്യേണ്ട ഒരു അവസ്ഥ വരുന്നു. കാരണം ബാക്ക് ഫോറിനെ ഒരു ഫൈവ് വെച്ച് കമ്പൈൻ ചെയ്താൽ അവർക്കൊരു ഓവർലോഡായി. അപ്പോൾ അതിന് തയ്യാറാവാതെ ഒരു മാച്ച് ചെയ്യാനുള്ള സിറ്റുവേഷനിൽ യമാൽ ഡ്രോപ്പ് ഡൗൺ ചെയ്യാണ്. പക്ഷേ എന്ത് സംഭവിക്കുന്നു, ബോൾ ലോങ് പ്ലേ ചെയ്യുമ്പോൾ, ബ്ലാക്ക് ഇങ്ങനെ ലോങ് പ്ലേ ചെയ്യുമ്പോൾ കുണ്ടയാണ് ആ ബോളിന് കയറി അറ്റാക്ക് ചെയ്യുന്നത്.
അപ്പോൾ യമാലായിരുന്നു ആ ബോളിന് ഐഡിയലി അറ്റാക്ക് ചെയ്യേണ്ടത്. പക്ഷെ ഒരു ഫുൾ ബാക്ക് അറ്റാക്ക് ചെയ്യുന്നതിലും തെറ്റില്ല, കാരണം കൂടുതലും ഹെഡേഴ്സ് വിൻ ചെയ്യാനുള്ള സാധ്യതയൊക്കെ ഒരു ഫുൾ ബാക്കിനായിരിക്കും. സോ അത് മനസ്സിലാവുന്നതാണ്. പക്ഷെ ഇതിൽ പ്രശ്നം എന്തായിരുന്നു വെച്ചാൽ കവർ ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ഈ കവർ ഇല്ലാത്ത രീതിക്ക് ഇത്രയും ഹൈ ആയിട്ടുള്ള ഒരു ഡിഫൻസ് ലൈൻ വരുമ്പോൾ അത് പ്രശ്നമാണ്. അത് തന്നെ സംഭവിച്ചു. ആ ഒരു ബോൾ വിൻ ചെയ്തു, ബാഴ്സലോണ എക്സ്പോസ്ഡ് ആയി. പിന്നീട് അവിടെ നിന്ന് നടന്നൊരു മൂവ്മെന്റിൽ നിന്നിട്ടാണ് സ്വിച്ചും പരിപാടിയും ചെയ്തുകൊണ്ട് നേരെ അവർ ആ ഗോൾ സ്കോർ ചെയ്യുന്നത്. സിമിയോണിയുടെ കിടിലൻ അസിസ്റ്റ് ആയിരുന്നു. ആൽവാരസ് ഗോൾ സ്കോർ ചെയ്യുകയും ചെയ്തു. അങ്ങനെയാണ് അത്ലറ്റിക്കോ ലീഡ് എടുക്കുന്നത്. ലീഡ് എടുത്തതിന് ശേഷം അവർ ശരിക്കും പ്രോപ്പറായിട്ട് ഇങ്ങനെ സിറ്റ് ചെയ്തു. ഗെയിം പ്ലാൻ അത് തന്നെയായിരുന്നു. അവർ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ചില സാഹചര്യങ്ങളിലൊക്കെ അവർ പത്ത് പേരും ബോളിന് പുറകിലൊക്കെ ഉണ്ടായിരുന്നു. എന്നിരുന്നാലും ഈ ഫൈവ് ഫോർ വൺ എന്നുള്ള രീതിക്കൊക്കെ അവർ മോസ്റ്റ് ഓഫ് the time നിന്നിരിക്കുന്നുണ്ട്. പിന്നീട് സിമിയോണി ചേഞ്ചസ് വരുത്താണ്. ചേഞ്ചസ് വരുത്തുന്നതിൽ പലരും വിമർശിക്കുന്നുണ്ട്. പക്ഷെ ഒരു കാരണം മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു നൂറ്റി ഇരുപത് മിനിറ്റ് റയൽ മാഡ്രിഡിനെതിരെ കളിച്ചുകൊണ്ടിരുന്ന ഒരു ടീമാണ്. അത്രയും ഒരു എക്സ്ട്രാ ടൈമും പെനൽറ്റീസും കഴിഞ്ഞ് വരുന്ന ഒരു അത്ലറ്റിക്കോനെയാണ്. പ്ലേയേഴ്സിന് റെസ്റ്റ് ഇല്ലാത്തൊരു രീതിക്ക് വരുമ്പോൾ ഒരു അറുപതാം മിനിറ്റ് എഴുപതാം മിനിറ്റിലേക്ക് ആകുമ്പോൾ സബ്സ്റ്റിറ്റ്യൂഷൻസ് നടത്തേണ്ടി വരും തീർച്ചയായിട്ടും. അത് ഇൻഫോം ആയിട്ടുള്ള പ്ലേയേഴ്സിന് അൺഫോർച്ചുനേറ്റ് ആയിട്ട് സബ്സ്റ്റിറ്റ്യൂഷൻ നടത്തേണ്ടി വന്നു എന്നുള്ളത് ശരിയാണ്. പക്ഷെ സോർലോത്ത് ഒരു ഗോളും സ്കോർ ചെയ്തിരുന്നു. ഇതിൽ ഉണ്ടായിരുന്നിട്ടുള്ള വേറൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് സോർലോത്ത് ഒരു നമ്പർ നയൻ ആയിരിക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ കസാഡനെ മാർക്ക് ചെയ്യുന്ന രീതിക്ക് സോർലോത്തിന് ഡ്രോപ്പ് ചെയ്ത് വന്നിട്ട് സ്ട്രെങ്ത് ഉപയോഗിക്കാൻ പറ്റിയിരുന്നു. ഏരിയൽ ഡ്യുവൽസ് വിൻ ചെയ്യാനുള്ള ശ്രമങ്ങൾ ഉണ്ടായിരുന്നു. ഇനിയിപ്പോ ഫ്ലാങ്കുകളിൽ സ്വിച്ചുകൾ നടത്തുമ്പോൾ ഒരു പ്രോപ്പർ ആയിട്ടുള്ള ഏർലി ബോളിൻ ഒരു ഒരു ബോക്സിലേക്ക് കൊടുക്കുകയാണെങ്കിൽ അവിടെ ഒരു അറ്റാക്കിംഗ് ത്രെറ്റ് ആയിട്ട് സോർലോത്തിന് കഴിയാൻ സാധിക്കും. അത് മാത്രമല്ല ബാഴ്സലോണയ്ക്കെതിരെ സോർലോത്ത് മുന്നേ സ്കോർ ചെയ്തിട്ടുണ്ട്. ഇനി ഗാലഗറിനെ സംബന്ധിച്ചിട്ട് സാമുവൽ ലീനോനെ ഇറക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമുവൽ ലീനോ ടയേർഡായിരുന്നു. കൂടാതെ യമാലിനെ ഡെവലപ്പ് ചെയ്യാനായിട്ട് സ്ട്രോങ് ലെഗ്സും കൂടി വേണമായിരുന്നു. മിഡ്ഫീൽഡ് ആ ഒരു വർക്ക് റേറ്റ് കീപ്പപ്പ് ചെയ്യുന്ന ഒരു പ്ലെയറാണ് ഗാലഗർ എന്ന് പറയുന്നത്. സോ അവിടെ അത് സംഭവിച്ചു. അങ്ങനെ സബ്സ്റ്റിറ്റ്യൂഷൻ വരുന്നു. എല്ലാവരും ചിന്തിച്ച പോലെ തന്നെ അത് വർക്കായി. കാരണം ഒരു ഗോള് സോർലോത്ത് നേടുകയുണ്ടായിരുന്നു. ഗോൾ എങ്ങനെ വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എറിക് ഗാർസിയ ബോൾ ലൂസ് ചെയ്യാണ്. ബോൾ ലൂസ് ചെയ്യുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കുണ്ടേനെ നോക്കിയൊക്കെ കുണ്ടയുടെ പൊസിഷനിങ്ങിൽ നേരെ എക്സ്പ്ലോയിറ്റ് ചെയ്യാണ് അത്ലറ്റിക്കോ മാഡ്രിഡ്. ആ ഒരു ചാനലിലേക്ക് ബോൾ കൊടുക്കുന്നു. ഗ്രീസ്മാൻ ആ ഒരു റണ്ണ് നടത്തുകയാണ്. അങ്ങനെ ആ റണ്ണ് നടത്തിയിട്ട് അവിടെ ഒരു ത്രൂ ബോൾ കളിക്കാനുള്ള ചാൻസ് ഉണ്ടായിരുന്നു. പക്ഷേ ബാഴ്സലോണ അവരുടെ ഡിഫൻസ് ലൈൻ ഹോൾഡ് ചെയ്തതുകൊണ്ട് അതൊരു ഓഫ് സൈഡ് ആവും തിരിച്ചറിഞ്ഞുകൊണ്ട് നേരെ തിരിച്ച് ബാക്കിലേക്ക് പോവാണ്. ബാക്കിലേക്ക് പോകുമ്പോൾ നേരെ കുബാസിയാണ് അവിടെ ഗ്രീസ്മാനെ മാർക്ക് ചെയ്യുന്നത്. ഗ്രീസ്മാൻ നേരെ ബാക്കിലേക്ക് പ്ലേ ചെയ്തിട്ട് ഒരു തേർഡ് മാൻ മിഡ്ഫീൽഡർ റണ്ണ് നടത്താണ്. ആ ഗ്രീസ്മാൻ്റെ ആ റണ്ണ് ഇങ്ങോട്ട് നോക്കി കുബാസിനെ നേരെ ഇങ്ങനെ വലിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു സോണിലേക്ക് തന്നെ വേറൊരു അത്ലറ്റിക്കോടെ പ്ലെയർ അവിടെ റണ്ണ് നടത്താണ്. അപ്പോൾ ബോളിങ്ങിനെ ഓവർ the top play ചെയ്ത് കൊടുക്കുകയാണ്. കുണ്ടെ ഔട്ട് ഓഫ് പൊസിഷൻ ആണ്, കാരണം റിക്കവർ ചെയ്യുന്നേ ഉള്ളൂ നേരത്തെ ആ ഒരു പൊസിഷനിലായിരുന്നുകൊണ്ട്. അങ്ങനെ അവിടെ നിന്നിട്ട് സോർലോത്തിന്റെ പൊസിഷൻ ശ്രദ്ധിക്കുക. നേരത്തെ സോർലോത്ത് ഓഫ് സൈഡിലേക്ക് ബാഴ്സ ഹോൾഡ് ചെയ്തപ്പോൾ ഓഫ് സൈഡിലുള്ള പൊസിഷനിലായിരുന്നു. പക്ഷെ അദ്ദേഹം അവിടെ സ്റ്റേ ചെയ്യാണ്, വേ ഓഫ് സൈഡായിട്ടാണ് ഇപ്പൊ സ്റ്റേ ചെയ്യുന്നത്. ഇതൊക്കെ ഒരു സ്ട്രൈക്കറുടെ ഇൻസ്റ്റിങ്സ് ആണ്. കാരണം സോർലോത്തിന് അറിയാം ഫ്ലാങ്കുകളിലൂടെയാണ് നമ്മൾ അറ്റാക്ക് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത്, ആ ഒരു സോണിൽ നിന്നായിരിക്കും പ്ലേ നടക്കുക എന്നുള്ളത്. സോ ഓഫ് സൈഡ് പൊസിഷൻ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് നിൽക്കുകയാണ്. ഹാരി കെയ്നൊക്കെ ഇത് വളരെ പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുന്നത് നമ്മൾ മുന്നേ കണ്ടിട്ടുണ്ടാവും ചിലപ്പോൾ. അങ്ങനെ നേരെ ball over the top play ചെയ്തിട്ട് അത്ലറ്റിക്കോടെ പ്ലെയർ അതങ്ങനെ ഡ്രൈവ് ചെയ്ത് നേരെ കട്ട് ബാക്ക് ചെയ്യാണ് സോർലോത്തിന്. സോർലോത്ത് സബ്സ്റ്റിറ്റ്യൂട്ടായി വന്നതാണ്, ഒരു ത്രെറ്റ് ആയിരുന്നു. നേരെ സോർലോത്ത് ആ ഗോൾ സ്കോർ ചെയ്യാണ് ബാഴ്സയ്ക്കെതിരെ. രണ്ടേ പൂജ്യത്തിനുള്ള ലീഡ് എടുത്തു. എല്ലാവരും കളി അവസാനിച്ചു എന്നുള്ളത് പലരെങ്കിലും വിശ്വസിച്ചിട്ടുണ്ടാവും, എല്ലാവരും അല്ലെങ്കിലും. അങ്ങനെ ബാഴ്സയാണ്, പുതിയ ബാഴ്സയാണ്, നല്ലൊരു മെന്റാലിറ്റി ഉള്ള ഫ്ലിക്കിന്റെ കീഴിലുള്ള ബാഴ്സയാണ്. അപ്പോൾ ഫ്ലിക്ക് എന്ത് ചെയ്തു? ഒരുപാട് ചേഞ്ചസ് വരുത്തി. സെക്കൻഡ് ഹാഫിന്റെ ഒരു ഒരു ലേറ്റർ പാർട്ടിൽ ഒരുപാട് ചേഞ്ചസ് വരുത്തി. ഫെറാൻ ടോറസിനെ കൊണ്ടുവന്നു, കെസാഡോയെ മാറ്റി എറിക് ഗാസിയനെ കൊണ്ടുവന്നു. കെസാഡോ സംബന്ധിച്ചിട്ട് ഒരു വലിയൊരു ഗെയിം ഉണ്ടായി എന്നൊന്നും പറയാനുമില്ല. സോ എറിക് ഗാസിയ കെസാഡോയ്ക്ക് പകരം വരുന്നു. ഫെറാൻ ടോറസ് നേരെ വരുന്നത് ഡാനി ഓൽമോക്ക് പകരം വരുന്നു. ഈ പലരും വിചാരിച്ചിട്ടുണ്ടാവും ഫെറാൻ ടോറസിനെ സൈഡ് ലൈനിൽ കണ്ടപ്പോൾ ലെവൻഡോസ്കി പകരം വരുന്നുള്ളായിരുന്നു. പക്ഷെ ഫ്ലിക്ക് എന്ത് ചെയ്യുന്നു? ഓൽമോയെ മാറ്റി ഫെറാൻ ടോറസിനെ കൊണ്ടുവരുന്നു. ഇത് വ്യക്തമായിട്ടുള്ള കാരണം ഉണ്ടായിരുന്നു. ഫെറാൻ ടോറസ് ഒരു നമ്പർ ടെൻ ആയി കളിച്ചിട്ടുള്ള ഓൽമോക്ക് പകരമായിരുന്നു വന്നതെങ്കിലും ഫെറാൻ ടോറസിനെ ഫ്ലിക്ക് നേരെ ലെഫ്റ്റ് വിങ്ങിലേക്ക് ഇട്ടു. ഇപ്പൊ എന്ത് സംഭവിച്ചു? ബാഴ്സയ്ക്ക് ലെഫ്റ്റ് ഫ്ലാങ്കിൽ ഒരു റൈറ്റ് ഫുട്ടഡ് പ്ലെയറായും കിട്ടി. നേരെ ലെഫ്റ്റ് ഫുട്ടഡ് പ്ലെയറുള്ള ബാൽഡേനെ ഓവർലാപ്പിങ്ങിനും അല്ലെങ്കിൽ കമ്പൈൻ ചെയ്യാനൊക്കെ അവിടെ ഒരു വേറെ പ്ലെയറും കിട്ടി. ഇതിന് രണ്ട് ഗുണങ്ങളുണ്ടായിരുന്നു. കാരണം നേരെ ബൈലൈനിലേക്ക് ഡ്രൈവ് ചെയ്തിട്ട് ബാലിലേക്ക് കട്ട് ബാക്കുകളും ക്രോസുകളൊക്കെ വെക്കാനുള്ള അവസരം ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ ഫെറാൻ ടോറസ് അത് റിസീവ് ചെയ്യുകയാണെങ്കിൽ നേരെ കട്ട് ഇൻ സൈഡ് ചെയ്തിട്ട് പ്ലേ സ്വിച്ച് ചെയ്യാനും അല്ലെങ്കിൽ ക്രോസസ് കൊടുക്കാനുള്ള അവസരവും ഉണ്ടായിരുന്നു. അതിലുപരി നേരെ യമാലിന് വേറൊരു സപ്പോർട്ടായിട്ട് റഫീനിയ കൂടുതൽ ക്ലോസ് ആയിട്ടുള്ള സപ്പോർട്ടായിട്ട് കൊടുക്കാൻ പറ്റി. ഇത് ഗെയിമിനെ വളരെയധികം ബാധിച്ചു. കാരണം അവിടെ ഒരുപാട് ചാൻസുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടായിരുന്നു. യമാലിന്റെ ത്രെറ്റും നോക്കണം, റഫീനിനെ നോക്കണം, രണ്ട് ലെഫ്റ്റ് ഫുട്ടഡ് പ്ലേയേഴ്സ് ആണ്. സോ കട്ട് ഇൻ സൈഡ് ചെയ്തിട്ട് ക്രോസുകളും കൊടുക്കാനും പറ്റുന്ന ഒരു പ്ലെയേഴ്സും കൂടിയാണ്, ഷൂട്ട് ചെയ്യാനുള്ള പറ്റുന്ന പ്ലെയേഴ്സ് ആണ്. ലോങ് റേഞ്ച് ഷോട്ടുകളൊക്കെ എടുക്കാൻ കൂടുതൽ നല്ല പൊസിഷനിലുള്ള പ്ലെയർ ആയിരിക്കും റഫീനിയ ഒരു നമ്പർ ടെൻ എന്ന രീതിക്ക് നിൽക്കുമ്പോൾ. സോ ഇങ്ങനെ ഒരുപാട് കാരണങ്ങൾ ആ ഒരു ചേഞ്ചിനെ മാറ്റം വരുത്തിച്ചു. ഇത് തന്നെ നമുക്ക് ബാഴ്സയുടെ ഗോളിലും കാണാൻ പറ്റും. ബാഴ്സയുടെ ആദ്യത്തെ ഗോള് വരുന്നത് അത്ലറ്റിക്കോ സ്കോർ ചെയ്തതിന് തൊട്ട് പിന്നാലെയാണ്. ആദ്യത്തെ ഗോള് വരുന്നത് നേരെ ആ ഒരു ഹാഫ് സ്പേസിൽ നിന്നിട്ട് ഇനിഗോ മാർട്ടിനസ് ലെവൻഡോസ്കിക്ക് ഒരു ബോൾ പ്ലേ ചെയ്തിട്ടാണ്. ഇനിഗോ മാർട്ടിനസ് നമ്മൾ ഈ പറഞ്ഞ പോലെ ലെഫ്റ്റ് ഹാഫ് സ്പേസിൽ നിന്നിട്ടാണ് ബോൾ പ്ലേ ചെയ്യുന്നത്. ആ ബോൾ പ്ലേ ചെയ്യുമ്പോൾ നമുക്ക് നോക്കി കാണാം, നോർമലി ഒരു പ്ലെയർ ആണെങ്കിൽ ആ ബോൾ പ്ലേ ചെയ്യില്ല. കാരണം ലെഫ്റ്റ് സൈഡിൽ ഫെറാൻ ടോറസ് ഉണ്ട്, അതാണ് ഒബ്വിയസ് ആയിട്ടുള്ള ഓപ്ഷൻ ഉള്ളത്. പക്ഷേ അവിടെ ഇനിഗോ മാർട്ടിനസ് ഒരു റിസ്ക് എടുക്കുകയാണ്, നേരെ ലെവൻഡോസ്കിയിലേക്ക് ആ ബോൾ പ്ലേ ചെയ്യുന്നു. ലെവൻഡോസ്കി അവിടെ ശരിക്കും പറഞ്ഞാൽ ട്രാപ്ഡ് ആണ്. കാരണം ആ ഒരു ഡിഫൻസ് ലൈനിൽ രണ്ട് പ്ലേയേഴ്സിന്റെ നടുക്ക് സാൻഡ്വിച്ച് ചെയ്തിരിക്കുകയാണ് ലെവൻഡോസ്കിനെ. അത്രയും ടൈറ്റ് ആയിട്ട് ലെവൻഡോസ്കിനെ മാർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ ലെവൻഡോസ്കിയെ പോലുള്ള ഒരു ഇലീറ്റ് സ്ട്രൈക്കർ എത്രത്തോളം മികച്ചതാണ് എന്നുള്ള അല്ലെങ്കിൽ അല്ലെങ്കിൽ എത്രത്തോളം വേൾഡ് ക്ലാസ് ആണ് എന്നുള്ളത് കാണിച്ചു തരുന്നതായിരുന്നു ആ ഗോള്. നേരെ ആ ബോൾ ചെസ്റ്റ് ചെയ്തിട്ട് തന്റെ ലെഫ്റ്റ് ഫുട്ട് കൊണ്ട് അത് ഫിനിഷ് ചെയ്യണം. ക്ലിനിക്കൽ ആയിട്ടുള്ള സ്ട്രൈക്കർ ഒരു ഇലീറ്റ് ആയിട്ടുള്ള സ്ട്രൈക്കർ എങ്ങനെ ഒരു ബോൾ ഫിനിഷ് ചെയ്യണം എന്നുള്ളതൊക്കെ നമുക്ക് ആർക്കെങ്കിലും കാണിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ ആ വീഡിയോ നമുക്ക് പ്ലേ ചെയ്തിട്ട് എക്സാമ്പിൾ ആയിട്ട് കാണിക്കുന്നുണ്ട്. അത്തരത്തിലുള്ളൊരു സ്ട്രൈക്ക് ആയിരുന്നു ലെവൻഡോസ്കി ആ ഒരു രണ്ടേ ഒന്ന് എന്ന രീതിക്ക് ബാഴ്സലോണനെ എത്തിക്കാൻ കൊണ്ടുവന്നത്. സോ ആ ഗോൾ വീണപ്പോ തന്നെ ബാഴ്സയ്ക്ക് ബിലീഫ് കിട്ടി. നേരെ വീണ്ടും ആ ഒരു മൊമെന്റം ബാഴ്സയിലേക്ക് വീണ്ടും വരികയാണ്. കളി അവിടെ നിന്ന് തന്നെ പാടെ തിരിഞ്ഞു. പിന്നീട് നടന്നത് ഈ പറഞ്ഞിട്ടുള്ള ചേഞ്ചസ് എഫക്ട് ചെയ്തിട്ടുള്ള ഒരു ഗോളായിരുന്നു രണ്ടാമത്തെ ഗോൾ എന്ന് പറയും. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ബാൽഡെ ലെഫ്റ്റ് സൈഡിൽ വിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഫെറാൻ ടോറസ് ആ ഒരു ലെഫ്റ്റ് ഇൻസൈഡ് ചാനലിൽ പ്ലേ ചെയ്യാണ്. ഇത് അങ്ങോട്ട് മാറിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ലെഫ്റ്റ് ഇൻസൈഡ് ചാനലിൽ നിന്ന് പ്ലേയിൽ ഇൻവോൾവ് ആയിക്കൊണ്ട് നേരെ ഫെറാൻ ടോറസ് അവിടെ പ്ലേ ചെയ്തിട്ട് നേരെ ബോക്സിലേക്ക് ത്രെറ്റ് ആയിട്ട് പോവാണ്. പ്ലേ ഇങ്ങനെ സ്വിച്ച് ആവുന്നുണ്ട് ഓപ്പോസിറ്റ് സൈഡിലേക്ക്. ആ സൈഡിലാണെന്നുണ്ടെങ്കിൽ യമാലുണ്ട്, റഫീന ഉണ്ട്. അങ്ങനെ ഗുണ്ടെ കൊടുക്കുന്ന ഒരു പാസിൽ റഫീന ഫസ്റ്റ് ടൈം ക്രോസ് അവിടെ ചെയ്യാണ്. ആ ആ ക്രോസ് ചെയ്യുമ്പോൾ ബോക്സിലെ മൂവ്മെന്റ് ശ്രദ്ധിക്കുക. ഫെറാൻ ടോറസ് നമ്മൾ നേരത്തെ പോലെ പറഞ്ഞ പോലെ ഗൂസ്റ്റ് ചെയ്തിട്ട് നേരെ സ്നീക്ക് ചെയ്യുന്നുണ്ട് ബോക്സിലേക്ക്. അവിടെ അത്ലറ്റിക്കോടെ ഡിഫൻഡർ ലെവൻഡോസ്കിനെ മാർക്ക് ചെയ്യുന്നുണ്ട്. ആ മാർക്ക് ചെയ്യുന്ന ഡിഫൻഡറെ നേരെ പുഷ് ചെയ്തിട്ട് അവരുടെ ഓഫ് സൈഡ് ലൈൻ ഫെർദർ ബാക്കിലേക്ക് കൊണ്ടുപോവാണ്. അപ്പോൾ ഫെറാൻ ടോറസിന് അവിടെ ഓഫ് സൈഡ് ആവാനുള്ള സാധ്യതകൾ കുറഞ്ഞു. അത് തന്നെ ക്യാപിറ്റലൈസ് ചെയ്തു. ഫെറാൻ ടോറസിന്റെ ഒരു കിടിലൻ ഹെഡർ ആയിരുന്നു. അതിങ്ങനെ കരസ് ചെയ്തിട്ട് നേരെ ആ ഒരു ഗോളിലേക്ക് ടോറസ് കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് രണ്ടാമത്തെ ഗോൾ സംഭവിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ബാഴ്സലോണ ഇങ്ങനെ തുടരെ തുടരെ അറ്റാക്കുകൾ നടത്തുന്നുണ്ടായിരുന്നു. അങ്ങനെ അവസാനം യമാലിലൂടെ അവര് വിന്നർ സ്കോർ ചെയ്യുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു ഗോൾ വന്നു. ഫെറാൻ ടോറസും ഗാവിയും എല്ലാവരും പ്രസ് ചെയ്യുന്നതിന്റെ ഒരു റിസൾട്ടൊക്കെ ആയിട്ട്. എന്നിരുന്നാലും ഈ പറഞ്ഞ ബാഴ്സയുടെ ഒരു ഗംഭീര തിരിച്ചുവരവായിരുന്നു. ഇതിന്റെ ടാക്ടിക്കൽ വശങ്ങൾ ഇതൊക്കെയായിരുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും thank you so much. കാണാം. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളൊക്കെ തരുന്ന സപ്പോർട്ടുകൾക്കും ഒരുപാട് നന്ദി. Thank you.